ഭാരത് ജോഡോ ന്യായയാത്രക്കിടയിൽ പ്രതിഷേധിക്കാനെത്തിയ ബി.ജെ.പിക്കാർക്കിടയിലേക്ക് കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ മാസ് എൻട്രി.
Why don't you stop it? Why don't you stop it?
യാത്ര നടക്കുന്നതിനിടയിൽ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ എത്തിയതോടെ അവർക്കിടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ രാഹുലിന്റെ സുരക്ഷാ ജീവനക്കാർ അദ്ദേഹത്തെ തിരികെ നിർബന്ധപൂർവ്വം ബസ്സിലേക്ക് കയറ്റിവിട്ടു. അസമിൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ വ്യാപക ആക്രമണമാണ് ബിജെപി പ്രവർത്തകർ അഴിച്ചുവിടുന്നത്. അതേസമയം ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ ജുമുഗുർഹിത്തിൽ വെച്ച് ഇന്നും ആക്രമണമുണ്ടായെന്ന് കോൺഗ്രസ് നേതാവ് ജയ്റാം രമേശ് അറിയിച്ചു. എക്സിലൂടെയാണ് ആക്രമണം സംബന്ധിച്ച വിവരങ്ങൾ കോൺഗ്രസ് നേതാവ് പുറത്തുവിട്ടത്. ജുമുഗുർഹിത്തിൽ വെച്ച് തന്റെ വാഹനം ആക്രമിച്ചു. കാറിന്റെ വിൻഷീൽഡിൽ ഒട്ടിച്ച ജോഡോ യാത്രയുടെ സ്റ്റിക്കറുകൾ നീക്കുകയും ചെയ്തു. കാറിലേക്ക് വെള്ളമൊഴിച്ച അവർ ജോഡോ യാത്രയ്ക്ക് നേരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. എന്നാൽ സംയമനം പാലിച്ച ഞങ്ങൾ അവർക്ക് നേരെ കൈവീശി കടന്നുപോയെന്നും ജയ്റാം രമേശ് എക്സിൽ കുറിച്ചു. ആക്രമണത്തിന് പിന്നിൽ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണെന്നും ജയ്റാം രമേശ് ആരോപിച്ചു.